നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി suji റോൾ സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി. ഞാൻ rava യൂസ് ചെയ്തിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. സോ ഇതിപ്പോ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് ഇതിൽ വെക്കണം. ഇടണം കരിവേപ്പില, അതിന്റെ ചമ്മന്തി, ഇത് മതി നമുക്ക്. അത് ചെയ്യുന്ന അത് പൊട്ടും ഫ്രണ്ട്സ്, ശരിയായിട്ടാവുന്നില്ല. നോക്കൂ, നൈസായിട്ട് റോളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് ഞാൻ ഫ്രണ്ട്സ്. ഹെൽത്തി സ്നാക്സിനുണ്ട്, നിങ്ങൾ ഇത് must. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ പിന്നെ ഒരു സ്നാക്സിന്റെ റെസിപ്പി ഷെയർ ചെയ്യും. ഇന്ന് ഞാൻ rava യൂസ് ചെയ്തിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം നമുക്ക്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഞാൻ ഇവിടെ നമ്മുടെ ചായ കുടിക്കുന്ന കപ്പുണ്ട്, അതിന് ഞാൻ ഇത്തിരി rava എടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമുക്ക് മിക്സി ജാറിലേക്ക് ഇടണം. സോ ഇപ്പൊ ഇത് നമുക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് ഇത് കുറച്ച് കൂടി പൊടിയാവും, കുറച്ച് തരി തരി ഉണ്ട് അത് rava നമ്മുടെ. സോ അത് കുറച്ച് മാ എന്താ പറയണ, പൊടിയാവും പൊടിയാവും.
പൊടിയാക്കാം.
സോ ഞാൻ വെച്ചു. ഇപ്പൊ നമുക്കിത് പൊടിച്ചിട്ട് എടുക്കണം. നോക്കാം നമുക്ക്. ആ കുറച്ചുകൂടി പൊടിച്ചെടുത്തിട്ട് എടുക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നൈസായിട്ട് കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതിപ്പോ മാറ്റി വെക്കാം. ആക്ച്വലി നമുക്ക് ഒരു പച്ചമുളക് വേണം. സോ ഞാനത് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം നമുക്ക്. അങ്ങനെ ഇവിടെ ഞാൻ കുറച്ച് ചെറിയ പച്ചമുളക് എടുത്തു, നൈസ് കട്ട് ചെയ്തിട്ട്. സോ ഇത് പൊടി നമ്മുടെ ചെയ്തിട്ടുണ്ടായിരുന്നു rava പൊടി, അതൊക്കെ നമുക്ക് ഇടണം ഒരു പാത്രത്തിലേക്ക്. കുറച്ച് നൈസ് സ്മൂത്ത് ആയിട്ടുണ്ട്, സ്മൂത്ത് പൊടി ആയിട്ടുണ്ട് ഇത്. എടുക്കാം.
പിന്നെ ഇവിടെ ഞാൻ രണ്ട് സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഉപ്പ് ഇടാം. ഉപ്പ് ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഇടണം ഫ്രണ്ട്സ്. ഇടാം മതി. പിന്നെ ഇത് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇടണം. പിന്നെ ഇവിടെ ഞാൻ രണ്ട് സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് കൂടി ഇതിലിടാം നമുക്ക്. ഇപ്പൊ ഇതെല്ലാം നമുക്ക് ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ കുറച്ച് അത് തൈരിടും നമുക്ക് കുറച്ച് പുളി ടേസ്റ്റ് കിട്ടും. അത് വേണ്ടിയിട്ടാ നമ്മൾ കുറച്ച് ഇടുന്നുണ്ട്. തൈരെടുത്ത് പിന്നെ ഇവിടെ നമ്മൾ സെയിം അളവ് നമ്മുടെ ഇത് കപ്പിനെ എടുത്തുനാ ഇതിന് നമുക്ക് സെയിം അളവ് വെള്ളം ഇടണം. ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. അത് കുറച്ച് കട്ടി കട്ടിയാവുന്ന, സോ അത് നമുക്ക് കുറച്ച് സ്പൂണിനെ അങ്ങനെ സ്മാഷ് ചെയ്തിട്ട് ഇത് സ്മൂത്ത് പേസ്റ്റ് കുറച്ച് ആക്കണം. ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഒരു സ്മൂത്ത് പേസ്റ്റ് റെഡിയാക്കി. ഇപ്പോൾ ഇതിൽ നമുക്ക് സെയിം കപ്പിന് ഒരു കപ്പ് പിന്നെ വെള്ളമിടാം. സോ നിങ്ങളുടെ അത് rava എടുത്തുനാ അതിന് നമുക്ക് ഡബിൾ കപ്പ്, അതിന് ഡബിൾ മെഷർമെന്റ് നമുക്ക് വെള്ളം ഇടണം. ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ സോ ഇത് നോക്കൂ, ഇപ്പൊ സ്മൂത്ത് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് അടച്ച് വെക്കാം. പിന്നെ കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. സോ അത് കുറച്ച് സെറ്റ് ആവും നമ്മുടെ ബാറ്റർ. ഇപ്പൊ നമ്മുടെ കുറച്ച് ബാറ്റർ സെറ്റ് ആവാൻ വേണ്ടിയിട്ടാ വെച്ചുന. ഇപ്പൊ നമുക്ക് കുറച്ച് അത് നേരെ ഒരു ചമ്മന്തി റെഡിയാക്കാം. ഞാൻ ആക്ച്വലി ഇതിന് റവാടെ ഒരു റോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഹെൽത്തി സ്നാക്സിനെ ഉണ്ട്, നിങ്ങൾ ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം. നല്ല ഈസി പിന്നെ tasty snacks ഉണ്ട്, പിന്നെ ഹെൽത്തി ഉണ്ട്. സോ ഇപ്പൊ ഞാൻ കുറച്ച് നാലുഗ്രം ചിരകി എടുക്കാം ഫ്രണ്ട്സ്. കുറച്ച് മതി നമുക്ക്, കുറച്ച് ഞാൻ ഉണ്ടാക്കണം. സോ കുറച്ച് മതി. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ ഞാൻ എത്ര നാൽഗ്രം എടുത്തു. ഫ്രഷ് നാൽഗ്രം ഉണ്ട്, അത് ഞാൻ ചിരകി എടുത്തു. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് വെൾ വെളുത്തുള്ളി പിന്നെ ചെറിയുള്ളി എടുത്തു. വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം വെളുത്തുള്ളി. സോ ഇവിടെ ഞാനൊരു തടുക്ക പാൻ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, കുറച്ച് മതി. ഇത് കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ചെയ്യാം നമുക്ക്. ഹൈ ഫ്ലെയിമിൽ വെക്കാം. കുറച്ച് അത് സ്ലൈറ്റ് ബ്രൗൺ കളർ ആവണം ഫ്രണ്ട്സ്. സോ അതിനേരെ ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം അങ്ങനെ. സോ കുറച്ച് വേറെ ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ചമ്മന്തിക്ക്. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ രണ്ട് മെത്തേഡിനെ നമ്മുടെ suji റോൾ, നമ്മുടെ rava roll കാണിച്ചു തരാം ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. കുറച്ച് മീഡിയം സ്ലോക്ക് ചെയ്യാം. മതി, ഇപ്പൊ മാറ്റി വെക്കാം ഞാനിത്. നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ഫ്രൈ ചെയ്തു ഞാൻ. ഇപ്പൊ കുറച്ച് ഇത് തണുക്കണം, പിന്നെ നമുക്ക് ചമ്മന്തി പേസ്റ്റ് ആക്കാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാനിപ്പോ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇപ്പോൾ ഇത് നാല് ഗ്രാം ഉണ്ടെന്നാ അത് ഇടണം. പിന്നെ ഇത് ചെറിയുള്ളി വെളുത്തുള്ളി ഇട ഇതിന്റെ ചൂട് ഇപ്പൊ മാറിയിട്ടുണ്ട്, നമുക്ക് അത് ഇടണം. പിന്നെ ഉപ്പ് ഉപ്പ് നിങ്ങളെ നോക്കിയിട്ട് ഇടണം ഫ്രണ്ട്സ്. ചമ്മന്തിക്ക് എത്ര നമുക്ക് ഉപ്പ് വേണം അത് നോക്കിയിട്ട്. പിന്നെ മുളക് പൊടി ഞാൻ ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ ഇടാം, ഇത്ര മതി നമുക്ക്. ഞാൻ വെള്ളം ഇടില്ല, നമുക്ക് ഡ്രൈ ചമ്മന്തി ഉണ്ടാക്കാം. സോ ഇതെല്ലാം നമുക്ക് ക്രഷ് ചെയ്യണം നൈസായിട്ട്. സോ ഇവിടെ വെച്ചു ഞാൻ ക്രഷ് ചെയ്യാം നമുക്ക്.
തുറക്ക നോക്കാമോ നമുക്ക് ഒരു പ്രാവശ്യം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല നൈസ് ഡ്രൈ ചമ്മന്തിക്ക് ആയിട്ടുണ്ട്. നോക്കൂ, ഇത് നമുക്ക് ഇപ്പോൾ ഒരു ബൗളിൽ മാറ്റി വെക്കാം. ഇത് ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം നമുക്ക്. നോക്കൂ, നൈസായിട്ട് ഡ്രൈക്ക് ആയിട്ടുണ്ട് ചമ്മന്തി. ഇത് മതി നമുക്ക്. പിന്നെ ഉപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്തു, ഉപ്പ് ശരിയുണ്ട് ഫ്രണ്ട്സ്. ഇത് കൊക്കോനട്ട് ഒരു ചമ്മന്തിയായി, ഡ്രൈ ചമ്മന്തി. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നോക്കൂ, നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഞാനിത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ അത് ചമ്മന്തി ഉണ്ടാ ഉണ്ടാ ഉണ്ടാക്കിന അത് നേരെ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വേണമെങ്കിൽ വെക്കാം. കൂടുതൽ സമയം വെക്കുമ്പോൾ ഇത് കൂടുതൽ ശരിയാവും. പക്ഷെ പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. ഇപ്പൊ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം ഫ്രണ്ട്സ് ഇതിന്റെ സ്നാക്സ്. സോ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മുടെ കിച്ചണിൽ വന്നു. ഇപ്പൊ നോക്കൂ, ഇവിടെ ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു സ്റ്റാൻഡ് ഇവിടെ വെച്ചു ഞാൻ. ഇത് നമുക്ക് കത്തിക്കാം. ഫസ്റ്റ് കത്തിക്കാമല്ല, ഫസ്റ്റ് നമുക്ക് ഇതിൽ വെള്ളം ഇടാം. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പൊ ഇതിൽ വെള്ളം എടുത്തു, ഒരു സ്റ്റാൻഡ് വെച്ചു. ഇപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇപ്പൊ ഇത് നമ്മുടെ വെള്ളം ഉണ്ടെና അത് കുറച്ച് നമുക്ക് ചൂടാവണം. നമ്മുടെ എന്താ ചെയ്യാൻ പോകുന്ന ഫ്രണ്ട്സ് അറിയാം. സോ ഇപ്പോ നമ്മുടെ ആക്ച്വലി suji റോൾ ഉണ്ടാക്കാം, rava roll ഉണ്ടാക്കാം. സോ അത് വേണ്ടിയിട്ട് അത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് എടുക്കാം ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു സെറ്റപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഡ്ഡലിനെ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് ഒരു ചട്ടി പിന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് ഇപ്പൊ ഇത് കുറച്ച് ചൂടാവും നേരെ നമുക്ക് ഇത് ബാറ്റർ ഉണ്ടേനാ അത് ഒരു പ്ലേറ്റിൽ നമുക്ക് ആക്കിയിട്ട് എടുക്കാം. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ അങ്ങനത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് എണ്ണ ഇടാം. പിന്നെ ഇത് പ്ലേറ്റ് നമുക്ക് എല്ലാ സൈഡ് എണ്ണ അത് ഗ്രീസ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ നൈസായിട്ട് കുറച്ച് സൈഡിൽ തന്നെ ഓയിൽ ഗ്രീസ് ചെയ്യാം, മതി. ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ നൈസായിട്ട് ഗ്രീസ് ചെയ്തു. ഇപ്പൊ ഇത് നമ്മുടെ ബാറ്റർ ഉണ്ടേനാ അത് ബാറ്റർ കുറച്ച് അങ്ങനെ അലക്കി എടുക്കണം നൈസായിട്ട്. അത് suji ഉണ്ടേന അത് കുറച്ച് അടിയിലെ സെറ്റ് അടിയില ഇരിക്കും ഫ്രണ്ട്സ്. അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ അലക്കി എടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ ഇത് പാത്രം ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇടണം.
പക്ഷെ രണ്ട് കയ്യിൽ ഞാനിടും, മതി. അപ്പോൾ ഞാനിത് എല്ലാ സൈഡ് അങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കും. നോക്കൂ, ഇത് നൈസായിട്ട് ഞാൻ രണ്ട് കയ്യിൽ ഇതിൽ വെച്ചു. പിന്നെ ഇത് എല്ലാ സൈഡ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കാം, നമ്മൾ വെള്ളം ചൂടുണ്ട് ആയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് വെക്കാം. നമുക്ക് നോക്കാം, ആ ചൂടായിട്ടുണ്ട്. സോ ഇപ്പൊ ഇത് പ്ലേറ്റ് ഉണ്ടേനാ, ഇത് നമുക്ക് ഇതിൽ വെക്കണം. പിന്നെ അടച്ച് വെക്കാം. കുറച്ച് മൂന്ന് നാല് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൂടുതൽ, അഞ്ച് മിനിറ്റിന് ഉള്ളിൽ ഇത് സ്റ്റീം ആവും ഫ്രണ്ട്സ്. സോ നമുക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്യാം കുറച്ച് നാല് നാലഞ്ച് മിനിറ്റ്. പിന്നെ ഫ്ലെയിം നമുക്ക് മീഡിയമിൽ വെക്കാം ഫ്രണ്ട്സ്. ഹൈ ഫ്ലെയിം വെക്കുമ്പോൾ അത് വെള്ളം നമ്മുടെ പ്ലേറ്റിലേക്ക് വരും. ഇപ്പോൾ ഇവിടെ ഞാൻ മറ്റേ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, കാരണം അത് കുറച്ച് കൂളാവും, പിന്നെ നമുക്കത് എടുക്കാൻ വരും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് വേറെ പ്ലേറ്റിന് അത് രണ്ടാമത്തെ ദോശ ഉണ്ടാക്കണം. അങ്ങനെ ദോശ അല്ല, suji യുടെ റോൾ അങ്ങനെ ഉണ്ടാക്കണം. ഇപ്പൊ നോക്കൂ, ഇത് ഗ്രീസ് ചെയ്തു ഞാൻ. പിന്നെ ഇതിൽ നമുക്ക് അതങ്ങനെ റോൾ ചെയ്തിട്ട് രണ്ട് കയ്യിൽ ഇതിൽ ഇടാം. പിന്നെ അത് അങ്ങ് കുറച്ച് എല്ലാ സൈഡ് സ്പ്രെഡ് ചെയ്യണം, സെറ്റ് ചെയ്യണം. സോ ഇത് നോക്ക്, ഇത് സെറ്റായിട്ടുണ്ട്. സോ ഇപ്പോ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം തുറക്ക നോക്കാം. ഇത് ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. പിന്നെ അത് നമുക്ക് അങ്ങനെ ടച്ച് ചെയ്തിട്ട് നോക്കണം ഫ്രണ്ട്സ്. അങ്ങനെ ടച്ച് ചെയ്യാൻ നമ്മുടെ സോ അത് നമ്മുടെ കയ്യിലേക്ക് സ്റ്റിക്ക് ആവുന്നില്ലെങ്കിൽ അത് കുക്ക് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. ഞാൻ ഒരു പക്കടിനെ ഇത് പ്ലേറ്റ് എടുക്കാം. ചൂടുണ്ട്, സോ നിങ്ങളുടെ അങ്ങനെ നോക്കിയിട്ട് എടുക്കണം ഫ്രണ്ട്സ്. ഇവിടെ വെക്കാം. പിന്നെ അത് നമ്മുടെ രണ്ടാമത്തെ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇടണം, വെക്കണം. പിന്നെ ഇത് കുറച്ച് സ്റ്റീം ആവണം, നാലഞ്ച് മിനിറ്റ് മതി. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് കുറച്ച് ചൂടുണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അതേ സമയം നമുക്ക് കുറച്ച് ഇത് കട്ട് ചെയ്യണം. അങ്ങനെ വേറെ കത്തി എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ചൂടിനെ ഉണ്ട്. സോ അത് ചൂട് സമയം കുറച്ച് നമുക്ക് അങ്ങനെ നൈ ഒരു കത്തിനെ അങ്ങനെ നമുക്ക് എന്താ പറയുന്നേ കട്ട് ചെയ്യണം. സോ അത് കുറച്ച് കട്ടാവും. നോക്കൂ, അങ്ങനെ നമുക്ക് കട്ട് ചെയ്യണം. കുറച്ച് ചൂടൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്.
കട്ട് ചെയ്യണം നമുക്ക്. നോക്കൂ, ഞാൻ എത്ര എത്ര സൈസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുക്കായിട്ടുണ്ട്. എനിക്ക് നല്ലതായിട്ട് അങ്ങനെ കത്തി യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അതറിയാം ഫ്രണ്ട്സ്. നോക്കൂ, സോ ഇത് കുറച്ച് കുറച്ച് കൂളാവുന്നു. രണ്ട് മിനിറ്റ് അങ്ങനെ വെക്കാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളിത് ഉണ്ടാക്കുന്ന അത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പിക്ക് നമ്മുടെ എണ്ണ നിങ്ങൾ ഗ്രീസ് ചെയ്തിട്ട് വെക്കണം. പിന്നെ അത് നമ്മുടെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീം ആവാൻ വേണ്ടിയിട്ട് അത് ചെക്ക് ചെയ്യണം. അത് ആയിട്ടുണ്ടെങ്കിൽ മീൻസ് ആയിട്ടുണ്ടെങ്കിൽ അത് അതേ നേരെ നമുക്ക് അത് രണ്ട് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് മാവ് വെച്ചിട്ട് റെഡി ആക്കണം. നിങ്ങളുടെ ആദ്യമായിട്ട് ചിലപ്പോൾ വെക്കുമ്പോൾ അത് കുറച്ച് rava ഉണ്ട്. സോ അത് rava പിന്നെ അത് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് പ്ലേറ്റിലേക്ക് ആവും. സോ അത് ശരിയായിട്ട് സ്റ്റീം ആവുന്നില്ല. സോ അത് വേണ്ടിയിട്ട് നമുക്ക് അത് അത് ഫസ്റ്റ് ട്രിപ്പ് ആയി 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 ആയ ശേഷം നമുക്ക് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് ബാറ്റർ ഇടണം കയ്യിൽ തന്നെ. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഞാനിത് മൂന്ന് പ്ലേറ്റ് നമ്മുടെ ആയിണ്ട്. അത് ഞാൻ മാവ് ബാറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് മൂന്ന് പ്ലേറ്റ് ആയിണ്ട്. പിന്നെ ഇത് നോക്കൂ, ഞാനിതെല്ലാം അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ചൂട് നമ്മുടെ എടുക്കുമ്പോൾ അത് ശേഷം ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താ ചെയ്യണം നമുക്ക്, ഇത് ചമ്മന്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ചമ്മന്തി ഇത് നമുക്ക് ഇപ്പോ ഇത് പ്ലേറ്റിലേക്ക് എല്ലാം സ്പ്രെഡ് ചെയ്യണം. കുറച്ച് കൈ കൈ യൂസ് ചെയ്യാം. സോ അത് ശരിയായിട്ട് സ്പ്രെഡ് ആവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. എനിക്കത് നമ്മുടെ rava roll ഉണ്ടാക്കും അതിന് ഉള്ളിൽ കുറച്ച് അങ്ങനെ സ്റ്റഫിങ് ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ച് കൂടി ടേസ്റ്റ് ഒക്കെ കിട്ടും. സോ അത് വേണ്ടിയിട്ട് ഞാനിത് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡ്രൈ ചമ്മന്തി ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയിട്ട് ഇതിൽ ഇടണം. എനിക്കിത് ഇഷ്ടമാണ്. സോ അത് ഞാൻ ഇടുന്നുണ്ട്. നോക്കൂ, കുറച്ച് കുറച്ച് അങ്ങനെ ഞാൻ സ്പ്രെഡ് ചെയ്തു. ഇപ്പോൾ ഇത് നമുക്ക് റോൾ ചെയ്യണം. ഞാൻ കുറച്ച് കൈ തുടച്ചു. ഇപ്പോൾ ഇത് നമുക്ക് ഒന്ന് കത്തിനെ കുറച്ച് അത് എടുക്കണം. പിന്നെ അത് ചെറിയ റോൾ ആക്കണം, അങ്ങനെ റോൾ ചെയ്യണം. അങ്ങനെ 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 റോൾ ചെയ്തിട്ട് നമുക്ക് എല്ലാം എടുക്കണം. നോക്കൂ, ഇത് നൈസായിട്ട് റോളായി. പിന്നെ ഉള്ളിലേക്ക് കുറച്ച് ചമ്മന്തി സ്റ്റഫിങ് മാത്രമേ ആയിട്ടുണ്ട്. അത് ഇവിടെ വെക്കാം. അങ്ങനെ അങ്ങനെ ഞാൻ എല്ലാം റോൾ ചെയ്യാം. അത് കൂടി അങ്ങനെ അത് ഫുൾ കൂളാവും ശേഷം നമുക്ക് അത് റോൾ ഉണ്ടാക്കിയിട്ട് തുടങ്ങാം ഫ്രണ്ട്സ്. നിങ്ങളുടെ ചിലപ്പോൾ ചൂടിനെ അത് ചെയ്യുന്ന അത് പൊട്ടും ഫ്രണ്ട്സ്, ശരിയായിട്ടാവുന്നില്ല. നോക്കൂ, നൈസായിട്ട് റോളൊക്കെ റെഡി ആക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കാം. നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ അങ്ങനെ വെക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ അങ്ങനെ റോൾ ചെയ്യണം, പിന്നെ അത് ചമ്മന്തി കൂടി കഴിക്കണം. ഞാൻ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. സോ നോക്കൂ, ഇത് ചെറിയായി സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു, സോ അത് ചെറിയായി. അങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. നോക്കൂ, ഞാൻ രണ്ടാമത്തെ പ്ലേറ്റ് എടുത്തു. പിന്നെ കുറച്ച് കൈയിന് നമുക്ക് ചമ്മന്തി എല്ലാ സൈഡ് സ്പ്രെഡ് ചെയ്യണം. മതി. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് കൈയിനെ തുടച്ചു ഞാൻ ഇത് സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ എല്ലാ റോൾസ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി. നൈസായിട്ട് റോൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം, പക്ഷെ ഞാൻ കുറച്ച് ഇതിനെ തടുക്ക കൊടുക്കും. സോ അത് കുറച്ച് കൂടി ടേസ്റ്റ് വരും. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ കുറച്ച് ചമ്മന്തിക്ക് ബാക്കിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതിനെ എടുത്ത് കഴിക്കാം. സോ ഇവിടെ നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ ഞാൻ ഒരു പാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, കുറച്ച് മതി, ഒരു സ്പൂണ് മതി, മതി. സോ അപ്പൊ ഇപ്പൊ അത് എണ്ണ കുറച്ച് ചൂടാവണം. പിന്നെ അതിൽ നമുക്ക് കടുക് ഇടാം. സോ അത് എണ്ണ കുറച്ച് ചൂടായിട്ട് തോന്നുന്നുണ്ട് ഫ്രണ്ട്സ്. ഇപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് എടുക്കണം. കുറച്ച് ഇടാം കടുക്. കടുക് പൊട്ടി തുടങ്ങി. തട തട ആ തുടങ്ങി തുടങ്ങി പൊട്ടി തുടങ്ങി ഫ്രണ്ട്സ്. സോ ഇത് കടുക് പൊട്ടിച്ചു. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് കരിയേപ്പില തണ്ട് ഒരു വെച്ചിട്ടുണ്ട് ഞാൻ, ഇത് കുറച്ച് ഇടണം കരിയേപ്പില.
കുറച്ച് അങ്ങനെ ഫ്രൈ ചെയ്യണം കറിവേപ്പില മതി. ഇപ്പോൾ ഇതിൽ നമ്മുടെ ഇത് റോൾസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ അത് നമുക്ക് അങ്ങനെ ഒരെണ്ണം ഒരെണ്ണം അങ്ങനെ ഇടണം, വെക്കണം അങ്ങനെ. ഇത് ഫുള്ള് ഞാൻ നോക്കൂ, ഇപ്പോൾ ഇതിൽ എടുത്തു. ഇത് ഫുൾ ഖാലിയായിട്ടുണ്ട് പ്ലേറ്റ്. കുറച്ച് നമുക്ക് റോൾ അങ്ങനെ കുറച്ച് ഫ്രൈ ചെയ്യണം, കുറച്ച് മതി, കൂടുതൽ ഫ്രൈ ചെയ്യാൻ ആവശ്യമില്ല. എല്ലാ സൈഡ് കുറച്ച് അങ്ങനെ ടേൺ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം കുറച്ച്. സോ മതി. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, ഗ്യാസ് ഓഫ് ആക്കാം. നോക്കൂ, നല്ല ഒരു tasty snacks റെഡി ആയിട്ടുണ്ട്, suji റോൾ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു tasty suji റോൾ സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നു ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് നമ്മുടെ suji റോൾ. നോക്കൂ, ഇത് ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ഞാൻ ചെറിയ ചെറിയ റോൾ നമുക്ക് എടുക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി റോൾ ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ഇത് കൂടുതൽ ഇഷ്ടം. നിങ്ങളുടെ ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം ഫ്രണ്ട്സ്. സോ ഇതിപ്പോ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്.
ഉം നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രണ്ട്സ്. നമ്മുടെ ഉള്ളില് ചമ്മന്തി വെച്ചുന അതിന് ഇതിന് കൂടുതൽ ടേസ്റ്റൊക്കെ വന്നു. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഇതുപോലെ ഇതുപോലും അല്ല ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അമ്മ എങ്ങനെയായിരുന്നു ടേസ്റ്റ്?
ആ, നല്ല ദോശ തിന്നണ മാതിരി.
നല്ലതായിട്ട് rava dosa. ആ, പക്ഷെ ഇത് കുറച്ച് വ്യത്യാസമായിനാ. സോ അത് കുറച്ച് കാണുമ്പോ വ്യത്യാസമായിട്ട് തോന്നും. സോ അത് കൂടുതൽ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ടേസ്റ്റ് ഒക്കെ വന്നു.
ആ, ആ കടുകിട്ടപ്പോ നല്ല ടേസ്റ്റ്.
കടല ആ ആ കടുക് ആ തടുക്ക കൊടുത്തു ഞാൻ.
കടുക് കടുകിട്ടപ്പോ.
അതിന് ഇതിന് കുറച്ച് കൂടിയിട്ട് ടേസ്റ്റ് വന്നു. പിന്നെ നമ്മുടെ ചമ്മന്തി ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ചമ്മന്തി നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ ചുമപ്പ് ചമ്മന്തി വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച ചട്നി അങ്ങനെ ഡ്രൈ ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്യാം. സോ അത് അതിൽ ഇടാം. സോ അത് വേറെ വേറെ രീതി ഉണ്ടാവും. സോ ഇത് നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് നോക്കണ നോക്ക നോക്കണം ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി ഡിഷാണ്. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ നിങ്ങളുടെ കൂടെ suji റോൾ, ഇത് ആക്ച്വലി suji മീൻസ് നമ്മുടെ ഹിന്ദിയിലെ റവാക്ക് suji പറയും. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സമയം suji റോൾ അങ്ങനെ പറഞ്ഞു ഫ്രണ്ട്സ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ rava roll, suji റോൾ അതൊക്കെ പറയും ഫ്രണ്ട്സ്. അതാണ് ഒരു സ്നാക്സ് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തു. വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.